ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ ഏർവാടിയിലേക്ക് പോണ ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ വീണ്ടും ഇന്ന് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും video ശ്രദ്ധിച്ച് കാണണം. അപ്പോൾ ഏർവാടിയിലേക്ക് നമുക്ക് പെട്ടെന്ന് എങ്ങനെ എത്താന്നുള്ളതാണ് ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നേരം വെളുത്തിട്ടുണ്ട്. നേരം വെളുത്തിട്ട് ഞങ്ങൾ ഫ്രഷ് ആയിട്ട് വീണ്ടും ഞങ്ങൾ പള്ളിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പള്ളിയിലേക്ക് പോകുന്ന മുമ്പായിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആള് ഹസ്ബൻഡ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിയാണ്. പള്ളിയിൽ എങ്ങനെയാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ചോദിച്ചറിയണം. ഇത് അവിടുത്തെ രാവിലത്തെ ഒരു വൈബാണ് കേട്ടോ. അപ്പൊ ഞങ്ങളൊരു 9 മണി ആയിട്ടുണ്ട്. 6 മണിക്കൊക്കെ എണീക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തർക്ക് ഇടുന്നത്. പക്ഷെ അവർ ആ സമയത്തൊന്നും എണീറ്റില്ല. ഞങ്ങൾ എണീക്കുമ്പോ ഒരു 8 മണി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട്. അവരെണീക്കുമ്പോ 8 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എണീച്ച് ഫ്രഷ് ആയിട്ടൊക്കെയാണ് ഞങ്ങള് പോകുന്നത്. പിന്നെ ഫ്രഷ് ആയിച്ചാൽ ചായ ഒക്കെ കുടിച്ചിട്ട് വേണമെങ്കിൽ പോകണമെങ്കിൽ. അങ്ങനെ ഇത് രാവിലത്തെ ഒരു വൈബാണ് കേട്ടോ അവിടുത്തെ. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ വരുമ്പോ തന്നെ അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ ഇന്നലെ തന്നെ video ഒക്കെ എടുക്കുന്നവർ കണ്ടിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
മുമ്പൊരു പരിപാടി ഉണ്ടായിരുന്നു, ഈ നാട്ടിൽ നിന്ന് പിടിച്ചിട്ട് സൗദിയിൽ അറബിയൊക്കെ അടിച്ചു കൊടുത്തു.
ചിരിക്കാറിയില്ല.
ഇത് അവിടുത്തെ ഓണറാണ് കേട്ടോ. അപ്പൊ നല്ല തിരക്കാണ് കേട്ടോ. രാവിലെ നല്ല തിരക്ക് തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ചെന്ന സമയത്ത് അത്ര തിരക്കുണ്ടായിരുന്നില്ല. രാവിലെ ഒരു 9 മണിക്ക് ശേഷം നല്ല തിരക്കാണ് അവിടെ. അങ്ങനെ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്ന് പൊറോട്ടയും മുട്ടക്കറിയാണ് ട്ടോ ഞങ്ങള് കഴിച്ചത്. അപ്പോ നമ്മളോട് നല്ലൊരു സഹകരണമായിരുന്നു കേട്ടോ. നമ്മളെ മലയാളികൾ എവിടെ പോയാലും പൊളിയല്ലേ. അപ്പൊ നല്ലൊരു സഹകരണമായിരുന്നു നമ്മളോട്. അപ്പോ ഞാൻ video ഒക്കെ എടുക്കുമ്പോഴായാലും നല്ല സ്നേഹത്തോടെ തന്നെ അവര് നിന്നായിരുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങള് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങള് പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ വീണ്ടും ചെരുപ്പൊക്കെ അവിടെ കൊടുത്തിട്ട് വേണം പോണെങ്കിൽ. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഒന്നുകൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങള് പള്ളിയുടെ കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ രാവിലത്തെ ഒരു കാഴ്ച കണ്ടത്. അപ്പൊ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ അടിയിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പോയത് ഇബ്രാഹിം ബാദുഷാ പാപ്പാടെ ഒരു പെങ്ങളുണ്ട്, അർക്കാസുമാ ബീവി എന്ന് പറയുക. ആ ഒരു ബീവിയുടെ ജാറത്തിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പൊ ഓട്ടോറിക്ഷക്കാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ അവിടേക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏർവാടിക്ക് എത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോകണം, അവിടെ പോയി ziyarath ചെയ്യണം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ എല്ലാവരും ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പൊ അവിടെ എത്തിയപ്പോ നല്ലൊരു വൈബായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ ഖുർആനൊക്കെ ഓതണം. പിന്നെ അതുപോലെ തന്നെ ഒളു ചെയ്തതിന് ശേഷം അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അപ്പൊ ഉള്ളിൽ കയറി 10 രൂപ ഒരു കുട ഇരിക്കുന്നുണ്ട്. അതിലൊരു 10 രൂപ ഇട്ടിട്ട് വേണം നമ്മൾ അതിന്റെ ഉള്ളിൽ കയറാനായിട്ട്. അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഖുർആൻ ഓതി നമുക്ക് ദുആ ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ.
പിന്നെ ഈ ഒരു കിഴങ്ങ് അവിടെ എല്ലായിടത്തും ഉണ്ട്. ഇത് നമ്മുടെ പനന്തൊങ്ക് ഉണ്ടല്ലോ, ആ പനന്തൊങ്കിന്റെ ഒരു കൂമ്പെന്നാ പറയണത്. അപ്പൊ അതിന് സീസൺ കഴിഞ്ഞേക്കണ്. ഇപ്പൊ ഈ ഒരു മരം എല്ലായിടത്തും ഉണ്ട് അവിടെ കേട്ടാ, ഈ പനന്തൊങ്കിന്റെ മരം. അപ്പൊ ഇവിടുന്നാ തോന്നുന്നു നമ്മളെ നാട്ടിലേക്കൊക്കെ വരുന്നത്, ഒരുപാടുണ്ടത്. അപ്പൊ ഞാൻ അതിന്റെ വീഡിയോസ് തന്നെ ഒരുപാട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കിഴങ്ങൊക്കെ പുഴുങ്ങുന്ന പോലെ നമുക്ക് പുഴുങ്ങിയിട്ട് കഴിക്കാന്നാണ് അവര് പറഞ്ഞത്. എനിക്ക് പച്ചക്കന്നെ കഷ്ണം തന്നു അവര് കേട്ടാ, ടേസ്റ്റ് ഉണ്ട്. ഏർവാടിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങോട്ട് വരും. പിന്നെ മാത്രല്ല ഇവിടേക്ക് നമ്മൾ വരുന്നത് ഓട്ടോറിക്ഷക്ക് ഒരാൾക്ക് ഇത്ര രൂപ, 40 രൂപയാണ് ഒരാൾക്ക് ഓട്ടോറിക്ഷക്ക്. ഇപ്പൊ ബസ്സിൽ നമ്മൾ കൊടുക്കണത് എങ്ങനെയാണോ അതുപോലെയാണ് കേട്ടോ ഇവിടെ കൊടുക്കേണ്ടത്. ഒരാൾക്ക് 40 രൂപയാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷക്കുള്ളത്. അപ്പോ ഞങ്ങൾ ഇവിടെ മാത്രല്ല, വേറെ അവിടെ അടുത്ത് തന്നെ കുറെ പള്ളികളുണ്ട്. അതുപോലെ അവിടെ ഒക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ വേറൊരു പള്ളിയിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ എന്ന് പറയാന് നമ്മുടെ ഇബ്രാഹിം ബാദ്ഷായുടെ മന്ത്രിമാര്, പ്രധാനമന്ത്രി, അതുപോലെ വക്കീല്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരൊക്കെ ഷഹീദായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പൊ നമ്മുടെ വിഷമങ്ങൾ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എഴുതി കൊടുക്കണം. നമ്മുടെ വിഷമങ്ങൾ അവിടെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവരത് സ്വീകരിക്കും, അതിനുള്ള വഴി അവർ കാണിച്ചു തരും എന്നാണ് പറയുന്നത്. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇത് ഇബ്രാഹിം ബാദ്ഷായുടെ മന്ത്രിയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഞങ്ങൾ പോയിട്ട് ഒരുപാട് വിഷമങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഓട്ടോ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഞങ്ങള്. അപ്പോ പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ജുമാക്ക് പോയിട്ടാ. പുരുഷന്മാര് അവിടെ ജുമാക്ക് പോയി. അവർ പള്ളിയിൽ തന്നെ, ervadi palli തന്നെ പോകണമെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. അപ്പൊ വേഗം പള്ളിയിൽ പോയി ജുമായ കഴിഞ്ഞിട്ടാണ് ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയത്. അടിപൊളി ഭക്ഷണമാണ് കേട്ടാ, ഒരു രക്ഷയില്ല, അടിപൊളി ഭക്ഷണമാണ് ഈ ഒരു ഹോട്ടലിലെ ഭക്ഷണം. നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പൊ കാണുമ്പോ തന്നെ മനസ്സിലാവും നല്ല തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങള് റൂമിൽ പോയി വിശ്രമിച്ചതിന് ശേഷം രാത്രിയിലാണ് ഞങ്ങൾ വീണ്ടും പള്ളിക്ക് പോകുന്നത്. പള്ളിയിൽ പോയപ്പോ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ എന്ന് പറയാന് ബാംഗ്ലൂരിൽ നിന്ന് എല്ലാ വർഷവും ഒരു ടീം വരുന്നുണ്ട്. അപ്പൊ അവര് നടത്തുന്നതാണ് ഈ ഒരു പരിപാടി. പള്ളിയുടെ ചുറ്റിലും അവര് നടക്കും. ഒരുപാട് തവണ അങ്ങനെ നടന്നതിന് ശേഷം നമ്മുടെ ഇബ്രാഹിം ബാദ്ഷാ പാപ്പയുടെ മക്ബറമല് ഇത് ഈ മുല്ലപ്പൂമാല വിരിക്കണതാണ്. പിന്നെ അവിടെ കുട്ടികൾ ഉണ്ടാവാത്തവർക്കൊക്കെ അങ്ങനെ ഉണ്ടായതിനു ശേഷം വന്നിട്ട് തൊട്ടിലൊക്കെ കെട്ടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ അവിടുന്ന് ഞങ്ങള് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോകും. അപ്പൊ വീണ്ടും ഞങ്ങൾ പോയപ്പോഴുള്ള കാഴ്ച കണ്ടത്. അപ്പൊ ഇത് ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവര് കുറെ നേരം ഈ ഒരു പരിപാടി തന്നെ ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു ചരിത്രമാണ് കേട്ടത്. അപ്പൊ ഇത് നോക്കിയാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും, നല്ലൊരു കറാമത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടത്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും എല്ലാവരും ഈ ഒരു സ്ഥലത്തേക്ക് വരണം.
എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വന്ന് കിടന്ന് ഉറങ്ങി. പിന്നെ രാവിലെ നേരത്തെ എണീറ്റിട്ടാ, നേരത്തെ എണീറ്റ് തന്നെ ഫ്രഷായി ഒരു 8 മണിക്ക് നമ്മൾ ഇറങ്ങിയാലാണ് നമുക്ക് രാമനാഥപുരത്തേക്കുള്ള ബസ് കിട്ടുള്ളൂ. പിന്നെ ആ ബസ്സിന് പോയാലാണ് നമുക്ക് അവിടുന്ന് രാമനാഥപുരത്ത് നിന്ന് മധുരയ്ക്കുള്ള train കിട്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടി നേരത്തെ ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ലോക്കൽ train ആയതുകൊണ്ട് അവിടെ പോയിട്ട് ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് മധുരയിൽ നിന്ന് ഗുരുവായൂർക്കുള്ള train ആദ്യമേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ റൂമൊക്കെ പൂട്ടി ഇറങ്ങി, എല്ലായിടത്തും റൂമൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഞങ്ങള്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങും മുമ്പായിട്ട് അവിടുന്ന് ഒരു സെൽഫി video ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വേണം പോണെങ്കിൽ ഉച്ചക്കൽക്കുള്ള ഭക്ഷണവും കൂടി ഞങ്ങൾ അവിടുന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ആ ഹോട്ടലിലത്തെ ഒരു കുക്കാണിട്ടത്. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ നാട്ടുകാരാണ്, വെളിയങ്കോടാണ് ആളുടെ വീട് കേട്ടോ. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ വെളിയങ്കോടാണ് ആളുടെ വീട്. അപ്പോ നല്ലൊരു കുക്കാണ് കേട്ടത്. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു ആളുടേത്. ആൾ നല്ല പാചകമാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോ ചിക്കനാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതൊക്കെ അവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ. ഞാൻ video എടുക്കുമ്പോ എല്ലാരും വന്ന് നിന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
എല്ലാരും എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
അപ്പൊ ഇതൊക്കെ അവർക്ക് നല്ല സന്തോഷായിട്ടാ, ഇതൊക്കെ എടുക്കുമ്പോ നല്ല സന്തോഷാണ്.
ഓണറൊക്കെ ഇന്നലത്തെ വീഡിയോയിലുണ്ട്.
അപ്പൊ ഞങ്ങൾ എടുത്തോ, ഞങ്ങള് ഇത് വർക്കൊക്കെ ചെയ്യണ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവര് പറയുന്നുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങള് Tata bye bye.
അപ്പൊ ഞാൻ video ഇടുമ്പോ അതിനായിട്ട് പറയണ്ട്, ഞാൻ യൂട്യൂബിൽ ഇടാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞ് ഞങ്ങളൊക്കെ കാണട്ടെ യൂട്യൂബില് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ അവരൊക്കെ. അങ്ങനെ ഹസ്ബൻഡ് നമ്പറൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങി. ഇതാണ് നമ്മളെ റൂമിന്റെ സ്റ്റാഫാണിത്. അപ്പൊ അവിടുത്തെ ആളോടും ഞങ്ങൾ യാത്ര പറഞ്ഞ് കൈയൊക്കെ കൊടുത്ത് ഇറങ്ങിയതാണ്. അപ്പൊ നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള യാത്രയായിരുന്നു ഞങ്ങളത്. നല്ലൊരു സന്തോഷത്തോടുകൂടി ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പൊ ഏർവാടിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് മുന്നേ കൂട്ടി റൂം ബുക്ക് ചെയ്യണമെങ്കിൽ ഇതിൽ ഞാൻ നമ്പർ ടാഗ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. റോയൽ ഗസ്റ്റ് ഹൗസ് എന്നാണ് ഇതിന്റെ പേര്, ബിൽഡിങ്ങിന്റെ. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ബസ് കയറാൻ വേണ്ടി ഞങ്ങൾ പോവാൻ കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ബസ് കയറാൻ പോണത്, ദൂരൊക്കെ ഒന്നല്ല, തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ ഒരുപാട് റൂംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കണ്ടത് ഈ റൂമാണ് കുറവായിട്ട് കണ്ടത്. അങ്ങനെ രാമനാഥപുരത്തേക്കുള്ള ബസ് വന്നിട്ടുണ്ട്, എല്ലാവരും ബസ്സിൽ കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാമനാഥപുരത്ത് ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാൻ കേട്ടോ. ഒരു മണിക്കൂറാണ് കേട്ടോ ബസ്സിൽ യാത്ര. കുഴപ്പമില്ല, നല്ല യാത്രയായിരുന്നു ബസ്സിൽ. എനിക്ക് ബസ്സിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഒരു കുഴപ്പവും ഉണ്ടായില്ല. അപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അപ്പോൾ ഈ ആളെടുത്ത് നിന്നാണ് നമ്മൾ ലോക്കൽ ടിക്കറ്റ് ഒക്കെ ഈ ആളെടുത്ത് നിന്നാണ് ബുക്ക് ചെയ്യണം. 25 രൂപയാണ് കേട്ടോ ലോക്കൽ ടിക്കറ്റ്. പിന്നെ മറ്റത് ബുക്കിങ്ങിന് വേറൊരു കൗണ്ടർ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ പോയിട്ട് ബുക്ക് ചെയ്താൽ മതി. ഇത് നമ്മൾ ലോക്കൽ ടിക്കറ്റ് ആയതുകൊണ്ട് ഇപ്പൊ ഈ ആളെടുത്ത് നിന്നാണ് നമ്മൾ ചെയ്യുന്നത്. ബുക്കിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തതിന് ശേഷം കുറച്ചു നേരം അവിടെ റീൽസ് ഒക്കെ ഒന്ന് എടുത്ത് ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തിട്ട് അങ്ങനെ കുറച്ചു നേരമൊക്കെ നിന്ന്. ഇപ്പൊ train വരാൻ ഇനിയും ടൈം ഉണ്ട്.
12 മണിക്കാണ് train വരുന്നത്. 12 മണിക്ക് train വന്നാലും 12:45 train എടുക്കണമെങ്കിൽ. അങ്ങനെ ഞങ്ങളെ പ്ലാറ്റ്ഫോമിലേക്ക് അങ്ങോട്ട് കടന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ചരക്കൊക്കെ കൊണ്ടുപോണ train ഉണ്ടല്ലോ, അതാണ് സാധനങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോണ train, അതാണ് ഇട്ടത്. അപ്പൊ ഈ ഒരു train ഭയങ്കര നീളമാണ്. അപ്പൊ ഞാൻ അവിടെ തർക്കിച്ച് നിന്ന് ഞങ്ങളായിട്ട് തർക്കിച്ചത്. അപ്പൊ ഇത് ഇത്തിരി നീളം കൂടുതലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടും ഒരേ നീളം തന്നെയാണെന്ന്. അപ്പൊ പറഞ്ഞല്ല, ഇത് ഇത്തിരി നീളം കൂടുതലാണ്, നമ്മൾ പോണ ട്രെയിനിന് അത്രയും നീളം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. കമ്പാർട്ട്മെന്റ് കൂടുതൽ ഇതിനാണെന്ന് പറഞ്ഞു. അങ്ങനെ തർക്കമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറിയപ്പോ വേറെ നിലമ്പൂരുള്ള ഒരു ടീമിനൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് അങ്ങനെ നല്ലൊരു കമ്പനി ആയിട്ടാണ് നമ്മൾ train യാത്ര ഉണ്ടായിരുന്നത്. 12 മണിക്ക് തന്നെ train വന്ന് 12:45 train എടുത്ത് നല്ലൊരു യാത്ര തന്നെ ആയിരുന്നു നമുക്ക്. 3 മണിയാകുമ്പോ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടാ ഞങ്ങള്. അങ്ങനെ 3 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് പിന്നെ കുറച്ച് നേരം കൂടി വെയിറ്റിംഗ് ഉണ്ട്. ഞങ്ങളെ ട്രെയിന് 6:30-ക്കാണ്. 6:30-ക്ക് അതുവരെ ഞങ്ങൾ അവിടെ ഇരിക്കണം. കുഴപ്പമില്ല, അത്യാവശ്യം സമയം പോകാനൊക്കെ ഉള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതുവരെയും വെയിറ്റ് ചെയ്ത്. പക്ഷെ വീണ്ടും ഒരു മണിക്കൂർ കൂടി ലേറ്റ് ആയിട്ടോ train. അത് കാരണം തന്നെ ഞങ്ങൾ ഇവിടെ എത്താനും വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ train വന്നിട്ടുണ്ട്. അപ്പൊ ഇത് തന്നെ ചെന്നൈ എഗ്മോർ തന്നെയാണ് കേട്ടോ. വീണ്ടും നമ്മൾ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണല്ലോ പോയിണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം ഒക്കെ ഇടുന്നത്. അപ്പൊ രാവിലെ ഒരു 9:30-ക്ക് ശേഷമാണ് തൃശ്ശൂർ എത്തിയത്.
Number 83827 Chennai Egmore Guruvayur Express Thrissur station platform number 2 पर खड़ी है।
അങ്ങനെ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്.
Your attention please. Train number 16127 Chennai Egmore Guruvayur Express is at Thrissur station platform number.
അങ്ങനെ ഒരുവിധം പേരൊക്കെ ഇറങ്ങിയിട്ട് അപ്പൊ തൃശ്ശൂരിന്ന്. അപ്പോ ഇപ്പൊ ഞങ്ങളെ കമ്പാർട്ട്മെന്റിൽ കുറച്ച് പേരേ ഉള്ളൂ. പിന്നുള്ളവർ ഗുരുവായൂർക്കുള്ളവരാണ് ട്ടോ. ഇനി ഇടക്കൊന്നും നിർത്തില്ല. ഇനിയിപ്പോ ഗുരുവായൂർ നേരെ ഗുരുവായൂരാണ്. അപ്പൊ തൃശ്ശൂരിന്ന് train എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തൃശ്ശൂരിന്റെ മണ്ണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു കാഴ്ച ഒക്കെ കണ്ടിട്ടാണ് ഇനിയുള്ള പോക്ക്. ഇനി അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരേ ഉള്ളൂ. ഇപ്പൊ നമ്മള് ഗുരുവായൂർ എത്താനായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി പോയാ മതി, നമ്മളെ ഗുരുവായൂർ എത്തി. ഈ ഒരു മേൽപ്പാലത്തിന്റെ പണി അധികമായിട്ടില്ല കേട്ടോ, കുറച്ചായിട്ടുള്ളൂ കഴിഞ്ഞിട്ട്.
അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ എത്തിയിട്ടോ. അപ്പൊ വേറെ train ഉം കൂടി വന്ന് കിടക്കണ്ടായിരുന്നു. ഞങ്ങളിവിടെ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. അപ്പോ എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെയാട്ടോ പോയി വന്നത്. അപ്പൊ ഇനി ആർക്കെങ്കിലും പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന് പോവാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് എത്താൻ പറ്റും. ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളെ മലയാളികളുടെ ഹോട്ടലൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുന്നേ കൂട്ടിയിട്ട് തന്നെ റൂമൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ പോയാൽ മതി കേട്ടോ. മുന്നേ കൂട്ടി നമുക്ക് റൂമൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമുക്ക് ഒരു പേടിയും പേടിക്കാനില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കാറിനും ബസ്സിനൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വൊമിറ്റിങ്ങിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ കാറിനും ബസ്സിനൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ train മാർഗം തന്നെ പോയത്. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഞങ്ങൾ പോയി വന്ന്. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവർക്കും അങ്ങനെ പോവാൻ വിധിയാക്കട്ടെ. ഇനിയിപ്പോ ഇത് നമ്മള് ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള ഒരു ഹോട്ടലാണ് കേട്ടത്. കുടുംബശ്രീക്കാരെ ഹോട്ടലാണ്. കുടുംബശ്രീക്കാരെ ഹോട്ടലെന്ന് പറഞ്ഞ് അറിയിക്കണമെന്ന് മാത്രം. കാരണം നല്ലൊരു അടിപൊളി ഫുഡാണ് കേട്ടോ അവിടുത്തത്. അപ്പോ ഞങ്ങൾ അവിടെ കയറി ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. സമയം വൈകിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. അടിപൊളി ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. ഞങ്ങൾ കഴിച്ചത് നെയ് റോസ്റ്റ്, പൂരി അതൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്. പക്ഷെ ഇവിടുത്തെ ഉച്ചഭക്ഷണം ഉണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി ഭക്ഷണമാണ്. ഗുരുവായൂർ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഹോട്ടൽ വരുന്നത്. ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്താണ്. ഗുരുവായൂർക്കൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചാൽ മതി ട്ടോ. അടിപൊളി ഫുഡാണ്. അങ്ങനെ ഞങ്ങളെ വീട് ഇവിടെ എത്തിയിട്ടോ. അപ്പൊ കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിരിക്കും. ഞങ്ങള് എപ്പോഴാ വരിക എപ്പോഴാ വരിക ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവര്. അവരൊക്കെ നല്ല ഹാപ്പിയാണ്. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.